Sara golden diamonds, Edavanna.
നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds.
Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
അരീക്കോട് വടശ്ശേരിയിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി. മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ ഭർത്താവ് പോലീസ് കസ്റ്റഡിയിലാണ്. അരീക്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇന്ന് വൈകുന്നേരമാണ് സംഭവം.
ലൈറ്റുണ്ടോ? ഇന്ത്യയിലുള്ള ആളുടെ ബോർഡുണ്ടാക്കി.
വടശ്ശേരി സ്വദേശിനിയായ മുപ്പത്തിയെട്ട് വയസ്സുകാരി രേഖയാണ് കൊല്ലപ്പെട്ടത്. വെറ്റിലപ്പാറ സ്വദേശിയായ വിപിൻ ദാസാണ് ഭാര്യയെ കൊലപ്പെടുത്തിയത്. കുടുംബ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. പോക്സോ കേസിൽ ഉൾപ്പെടെ ഇയാൾ പ്രതിയാണ്. സംഭവസ്ഥലത്തെത്തിയ പോലീസ് സംഘം ഗുരുതരമായി പരിക്കേറ്റ ഭാര്യയെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റി. കൊണ്ടോട്ടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അരീക്കോട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. പ്രതിയായ വിപിൻ ദാസിനെ സ്ഥലത്തുനിന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്വയം പരിക്കേൽപ്പിച്ച ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.